Madayi കോളേജിലെ വിവാദം. ഈ മാടായി കോളേജ് വിവാദത്തിൽ കോൺഗ്രസിനകത്തെ നേതാക്കൾ തമ്മിലുള്ള ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീ എം ജയചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ എം കെ രാഘവൻ എം പിയുടെ കോലം കത്തിച്ചവരുമായി പോലും പ്രതിപക്ഷ നേതാവ് V D Satheesan Kannur guest ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. അത് വിവാദമായിരിക്കുന്നു. എം കെ രാഘവൻ എം പിക്കെതിരായ പരസ്യ പ്രതിഷേധം അംഗീകരിക്കാനാകില്ലെന്ന് കെ മുരളീധരൻ പ്രതികരിക്കുന്നു. അതടക്കമുള്ള റിപ്പോർട്ടൊന്ന് കാണാം.
പറഞ്ഞതാണ്. ഞാൻ പാർട്ടിക്കകത്ത്.
ആ റിപ്പോർട്ടിലേക്ക്.
എം കെ രാഘവനെതിരായ പരസ്യ പ്രതിഷേധത്തിന്റെ പേരിൽ പാർട്ടി നടപടി നേരിട്ടവരുമായാണ് വി ഡി സതീശൻ കണ്ണൂരിൽ കൂടിക്കാഴ്ച നടത്തിയത്. കണ്ണൂർ ഗസ്റ്റ് ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച. ഭീഷണി മുദ്രാവാക്യവുമായി എം കെ രാഘവന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തുകയും കോലം കത്തിക്കുകയും ചെയ്തവരുമായുള്ള കൂടിക്കാഴ്ചയാണ് വിവാദമായത്. മാടായിലേത് പ്രാദേശിക പ്രശ്നമാണെന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം.
അവിടുത്തെ ഒരു ലോക്കൽ വിഷയമാണ്. അത് പാർട്ടി സംസാരിച്ച് കെ പി സി സി തന്നെ അതിൻ്റെ ഇടപെട്ട് സംസാരിച്ച് തീർക്കും.
എം പിക്കെതിരെ സ്വജനപക്ഷം, അത് അഴിമതിയൊക്കെയാണ് ഉന്നയിക്കുന്നത്.
അല്ല, അതല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ.
അത് കോൺഗ്രസ്സുകാർ തന്നെ.
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ. ആ വിഷയം പാർട്ടി ഇടപെട്ട് അത് സംസാരിച്ച് തീർക്കും, രമ്യമായി പരിഹരിക്കും.
താങ്കളെ.
ആ തീർച്ചയായിട്ടും എന്നോട് അവർ സംസാരിച്ചിരുന്നു. എന്നോട് C M K Raghavan M P എന്നോട് സംസാരിച്ചിരുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. ഞാൻ കെ പി സി സി പ്രസിഡന്റുമായിട്ട് കൂടി ആലോചിച്ച് പാർട്ടി ഇടപെട്ട് രമ്യമായി ആ വിഷയം പരിഹരിക്കും.
അതേസമയം എം കെ രാഘവനെതിരായ പ്രതിഷേധം അംഗീകരിക്കാനാകില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ഒരു പരസ്യമായി കോൺഗ്രസിൻ്റെ എം പിക്കെതിരെ പ്രകടനം നടത്തുന്നതും കോലം കത്തിക്കുന്നതും ശരിയല്ല. അതാര് നടത്തിയാലും. ഞാൻ അതിൻ്റെ മെറിറ്റിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോയിൻമെൻ്റ് മെറിറ്റിലേക്ക് കടക്കാൻ ഞാൻ എനിക്ക് എന്താ അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല. പക്ഷേ എന്തെല്ലാം പ്രകോപനം ഉണ്ടെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഡി സി സി നേതൃത്വവുമായിട്ട് സംസാരിക്കുകയാണ് വേണ്ടിയിരുന്നത്.
കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ ആശീർവാദത്തോടെയാണ് പ്രതിഷേധങ്ങളെന്നാണ് എം കെ രാഘവൻ എം പിക്കൊപ്പമുള്ളവരുടെ ആരോപണം. Kairali News, കണ്ണൂർ.
സന്തോഷിലേക്ക് തന്നെ പോവുകയാണ്. സന്തോഷ്, ഈ മാടായിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തത്സമയം നമ്മൾ ആ സമയങ്ങളിലൊക്കെ നൽകിയിരുന്നതാണ്. അപ്പോൾ ഈ രാഘവൻ എം പിയെ തടയുന്നു, കോൺഗ്രസ്സുകാർ തന്നെയാണ് തടയുന്നത്. അത് ഗ്രൂപ്പ് പോരുകളുടെ ഭാഗം കൂടി അതിനകത്തേക്കുണ്ട്. നിയമനവുമായി ബന്ധപ്പെട്ടുള്ള വിയോജിപ്പുകൾ അതിനുള്ളിലുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എം കെ രാഘവൻ എം പിയുടെ കോലം കത്തിച്ചവരുമായി സതീശൻ എന്തിന് കൂടിക്കാഴ്ച നടത്തണം ഗസ്റ്റ് ഹൗസിൽ? ഇങ്ങനെയൊരു ചോദ്യം വലിയ വിഷയമായി അവിടെ ഉയരുകയാണ്. സന്തോഷ്.
അജിംഷാദ്, ഈ ഒരു ഇന്ന് വി ഡി സതീശൻ നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എം കെ രാഘവൻ ഉൾപ്പെടെ കടുത്ത അതൃപ്തിയാണ് ഉള്ളത്. എം കെ രാഘവന്റെ വീട്ടിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തുകയും വീടിന് മുന്നിൽ കോലം കത്തിക്കുകയും ഭീഷണി മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തവരാണ് ഇന്ന് രാവിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തിയത്. മാത്രമല്ല, ഇവർ പാർട്ടി നടപടി നേരിട്ടവർ കൂടിയാണ്. നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ സസ്പെൻഷനിൽ കഴിയുകയാണ്. അത്തരത്തിലുള്ള പ്രാദേശിക നേതാക്കളുമായാണ് വി ഡി സതീശൻ കൂടിക്കാഴ്ച നടത്തിയത്. അത് ഈ എം കെ രാഘവനെ ഒപ്പമുള്ള നേതാക്കന്മാർക്കിടയിൽ ഉൾപ്പെടെ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട്. കാരണം ഈ നടപടി നേരിട്ടവരുമായി കോലം കത്തിച്ചവരുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നത് തെറ്റായ സന്ദേശമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഏതായാലും ഇത് ഒരു വലിയ കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, സതീശൻ പറഞ്ഞത് പ്രാദേശിക പ്രശ്നമാണ് എന്നുള്ളതാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ കോൺഗ്രസിനകത്ത് തന്നെ പുതിയ ഒരു തുറമുഖം തുറന്നിരിക്കുകയാണ് ഈ ഒരു മാടായി കോളേജുമായി ബന്ധപ്പെട്ട വിഷയം. കാരണം ഈ എം കെ രാഘവൻ എതിരായിട്ടുള്ള പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത് സുധാകരന്റെ അനുയായികളാണ് എന്നുള്ള തരത്തിൽ അനുയായികളാണ് നേതൃത്വം നൽകുന്നത്. അത് എം കെ രാഘവൻ തന്നെ പരോക്ഷമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെയും നേതൃത്വത്തിന് സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. കണ്ണൂർ ജില്ലയിലെ എം കെ രാഘവൻ അടുത്ത കാലത്തായി സ്വാധീനമുണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് തടയുക എന്നുള്ളത് കൂടി സുധാകര വിഭാഗത്തിന്റെ ലക്ഷ്യമാണ്. ഏതായാലും ആ ഒരു സാഹചര്യത്തിലാണ് ഈ സുധാകരന്റെ തട്ടകമായ കണ്ണൂർ ജില്ലയിൽ ഈ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ വി ഡി സതീശൻ ഇടപെട്ടുകൊണ്ട് ഇവരുമായി ചർച്ച
തീർച്ചയായും.